ആലപ്പുഴ ജില്ലാ റൈഫിൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് കാമ്പസിലെ ഷൂട്ടിംഗ് റേഞ്ചിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P S ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ റൈഫിൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് കാമ്പസിലെ ആലപ്പുഴ ജില്ലാ റൈഫിൾ ക്ലബിലാണ് ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയും റൈഫിൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ചൈത്ര തെരേസ ജോൺ I P S ഉദ്ഘാടനം ചെയ്തു.
ഷൂട്ടിംഗ് ആക്ച്വലി ഒരു മെഡിറ്റേഷൻ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. അത് അതിനുള്ള പേഷ്യൻസും അതിന് നിങ്ങൾ കൊടുക്കുന്ന ഫോക്കസും കാര്യങ്ങളും എല്ലാം. ആഹ് ബാ- ബാക്കി ഇതിന്റെ കോമ്പറ്റീഷൻസിനെക്കാട്ടിലും ഉപരി എനിക്ക് തോന്നുന്നത് ഓരോരുത്തരുടെയും, ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഓരോരുത്തരുടെയും ഒരു ലൈഫിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു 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 സ്കില്ല് തന്നെയാണ്. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്ത്, I mean, ഇത്രയും പ്രാക്ടീസ് ചെയ്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നവരെല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ ഏഹ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കോമ്പറ്റീഷൻസ് ഓർഗനൈസ് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു സ്പോർട്സ് ഇവന്റിന് കുറേ കൂടി പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് റൈഫിൾ ക്ലബിന്റെ ഭാരവാഹികളെയും ഏഹ് അഭിനന്ദിക്കുകയാണ്. ഏഹ് എല്ലാ
റൈഫിൾ അസോസിയേഷൻ സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് റൈഫിൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ കിരൺ marshal, joint secretary D K Harish, treasurer Gopal Nachari, executive അംഗങ്ങളായ V S Kannan, P Mahadevan, A C Vinod Kumar, S Joy, Avira Tharakan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു. പത്ത് metre air rifle open sight, പത്ത് metre air rifle peep sight, പത്ത് മീറ്റർ എയർ പിസ്റ്റൾ, ഇരുപത്തിയഞ്ച് metre fire arms standard pistol, അൻപത് മീറ്റർ ഫയർ ആംസ് റൈഫിൾ എന്നീ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. Sub youth, youth, junior, senior masters, senior masters എന്നീ വിഭാഗങ്ങളിൽ അൻപതോളം ഷൂട്ടേഴ്സ് പങ്കെടുത്തു.